നീറ്റ്ഷെ ദസ്തേവ്സ്കിയെക്കുറിച്ച് പറഞ്ഞത് ദസ്തേവ്സ്കി എന്തൊരു വിമോചനമായിരുന്നു എന്നാണ്. വാസ്തവത്തിൽ ഗാന്ധിയെ വായിക്കുമ്പോഴും നമുക്ക് ബോധ്യമാകുന്നത് ഗാന്ധി എന്തൊരു വിമോചനമാണ് എന്നതാണ്. ഗാന്ധിയെ വായിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഓരോ വ്യക്തിയും വാസ്തവത്തിൽ അയാളുടെ സാധ്യതകൾ, അയാളുടെ സ്വാതന്ത്ര്യബോധം, അയാളുടെ ദർശനം, ഇതെല്ലാം തന്നെ ഗാന്ധിയുടെ പ്രചോദനത്താൽ ഉയർന്നു വരുന്ന വിധത്തിൽ അനുഭവിക്കുന്നു എന്നതാണ്. ഗാന്ധി വാസ്തവത്തിൽ ഒരു മഹാത്ഭുതമാണ് എന്ന് പറയേണ്ടി വരും. മാർക്സൊക്കെ മരണത്തെ അഭിമുഖീകരിച്ചിട്ടില്ല, ഏകാന്തതയെ അഭിമുഖീകരിച്ചിട്ടില്ല. സമൂഹത്തിൻ്റെ പ്രശ്നങ്ങളെയാണ് മുഖ്യമായും കമ്മ്യൂണിസം അഭിമുഖീകരിച്ചത്. പക്ഷേ സമൂഹത്തിൽ മാത്രമല്ല വ്യക്തിയുടെ പ്രശ്നങ്ങളുള്ളത്, വ്യക്തിയിലുമാണ് അത് ഇരിക്കുന്നത്. ഗാന്ധി വ്യക്തിയിലൂടെ കൂടി ഈ പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചു എന്നതാണ് ഗാന്ധിയുടെ ഒരു പ്രധാനപ്പെട്ട വ്യത്യാസം. സ്വരാജ് എന്ന് പറഞ്ഞാൽ സ്വന്തം ഭാഗധേയം സ്വയം നിർണയിക്കുന്ന അധികാരം ഓരോ വ്യക്തിക്കുമുള്ള ഒരു സമൂഹമാണ് സ്വരാജ് എന്ന് പറയുന്നത്. ആ സ്വരാജിൽ തൻ്റെ പാർട്ടിക്കാർ ഒരപരാധം ചെയ്തു എങ്കിൽ ആ അപരാധത്തെ ഏറ്റുപിടിക്കുകയോ അത് കാണാതിരിക്കുകയോ അതിനെ വിമർശിക്കാതിരിക്കുകയോ ചെയ്യുന്നത് സ്വരാജിന് വിരുദ്ധമാണ്. കോൺഗ്രസ് എത്ര ദുർബലപ്പെട്ടാലും അതിൻ്റെ അടിത്തട്ടിൽ ഈ സ്വരാജുണ്ട് എന്നത് വിസ്മരിക്കരുത്. ഒരു കോൺഗ്രസ്സുകാരൻ ഒരു കൊലപാതകം നടത്തിയാൽ നിസ്സംശയം അതാദ്യം പറയുക സ്പർദ്ധ കൊണ്ടാകാം, അധികാരമോഹം കൊണ്ടാകാം, എന്തുകൊണ്ടോ ആകട്ടെ, മറ്റൊരു കോൺഗ്രസ്സുകാരനായിരിക്കും. ഇത് ജനാധിപത്യമാണ് എന്നതിൽ എനിക്ക് ഒരു സന്ദേഹവും.